എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് സ്കൂൾക്ക് പോകാനുള്ള ടൈമൊക്കെ അയക്കണം കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്കൊന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആക്കാം. ആം, അപ്പൊ ഞാനെങ്ങനെ സ്കൂൾക്ക് പോകണമെന്നൊക്കെ കാണിച്ചു തരാം. വലിയതൊന്നുമില്ല, കുറച്ച് ലിപ്സ്റ്റിക്ക്, കുറച്ച് പൗഡർ, അതിനേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ യൂണിഫോം മാറ്റി തരാം. ആണ് എന്റെ യൂണിഫോം. അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും ആദ്യത്തെ വീഡിയോയിലൊക്കെ. ഇനി നമുക്ക് മുടി കെട്ടാട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് ഞാൻ മുടി കെട്ടിയിട്ട് വരാം. അപ്പൊ ഗൈസ് മുടി കെട്ടലൊക്കെ കഴിഞ്ഞു. വലിയ കെട്ടലൊന്നുമില്ല, ഒന്ന് നടുഭാഗത്ത് കെട്ടി പിന്നെ ഒന്ന് മടക്കി കെ- കെട്ടിയിട്ട് ഇവിടെ രണ്ട് ക്ലിപ്പ് വെച്ചു, ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പൗഡർ എടുക്കാം. എൻഷാട്ടോ, അതെ ഇത് എൻഷാട്ടിന്റെ അല്ല. ക്രീമും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല, കുറച്ച് പൗഡർ കുറച്ച് ലിപ്സ്റ്റിക് അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഞാൻ മാസിന്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യണത്. ദിവത്തെ മാസമൊക്കെ പോയിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് കുറച്ചിടലേ ഉള്ളൂ, അപ്പം എല്ലാവരും ഇടലുണ്ട്. അപ്പം ഞാനായിട്ട് രണ്ടാമതൊക്കെ ഉണ്ടല്ലോ അല്ലയോ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ഞാൻ സ്കൂളിലേക്ക് പോകൽ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇടാതെ നിന്നിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയച്ചും വിളിച്ചൊക്കെ ചെയ്തിരുന്നു, ഇത്രക്കായിട്ട് എന്താ നിങ്ങൾ നിർത്തിയെന്നൊക്കെ ചോദിച്ചു. നമ്മൾ ഈ നേരമില്ലാത്ത നേരത്തെ കുറേ വീഡിയോ എടുത്തിട്ട് എന്താ വ്യൂസും ഇല്ല, അപ്പം ആകെ ചടച്ചു. ഇൻഷാല്ലാ ഞാൻ വീഡിയോ ഇടണാണ് കരുതണത്. അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ എല്ലാവർക്കും. അപ്പോൾ ഗൈസ് സ്കൂളിലത്തന്ന് ലൈവൊക്കെ ഉണ്ട്. ഓരോന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ആക്കുമ്പോഴാണ് വേറെ കാര്യം ഇങ്ങനെ ഓർമ്മ വരിക. അപ്പം അങ്ങനെ പറയാണ്. അപ്പോൾ സ്കൂളില്ലാത്തന്ന് ലൈവൊക്കെ ഇടുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം ഇനി ചോറും പ്ലേറ്റൊക്കെ ആക്കാനുണ്ട്. ആ ഞാൻ എനിക്ക് നേരം ഉണ്ട്, പക്ഷേ നമുക്ക് ഇനി ചോറും പ്ലേറ്റിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് അപ്പം ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്താ നോക്കാം. അപ്പോൾ അത് അമ്മച്ചിയുടെ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചോറിടാം.
ഇത് മതി. പിന്നെ ആ, തേങ്ങ ചമ്മന്തി കൂട്ടാൻ നമ്മൾ കുറച്ച് തോനിടണം. അപ്പോൾ തേങ്ങ ചമ്മന്തി ഉച്ചക്കത്തെ ചോറിൽ ഇങ്ങനെ അലിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഗൈസ് തിന്നാൻ. അപ്പം ഇനി പിന്നെ എന്താ, മുരിങ്ങാത്തോരൻ. മുളക് ഇട്ടിക്കണോ കുറച്ച്? ഓയ്. അപ്പോൾ ഗൈസ്, എന്നോട് എന്താ ഇലക്കറികളൊക്കെ നല്ലോണം തിന്നാൻ പറഞ്ഞിരിക്കണം. കാരണം എന്റെ മുഖത്ത് കൂടെ വെള്ളപ്പാടുണ്ടെന്നാണ് ഇന്നലെ സ്കൂൾക്ക് സിസ്റ്റേഴ്സ് ചെക്കപ്പ് ചെയ്യാൻ വന്നപ്പോൾ പറഞ്ഞത് ഗൈസ്. അത് ഇവിടെ പറഞ്ഞോട് കൂടി എനിക്ക് ഫുള്ള് ഇലക്കറികളാണ്. ഇനി ഇവിടെ ചിക്കനൊന്നും ഉണ്ടാവില്ല ഗൈസ്. അപ്പോഴത്തേന് കറണ്ട് പോയി ഗൈസ്. അപ്പോൾ ചോറും പ്ലേറ്റ് നമ്മൾ കവറിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.